Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഒരു masala curry ഉണ്ടെങ്കിൽ ഈ നോമ്പ് സമയത്ത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പൂരിക്കുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ പൊട്ടറ്റോ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്വാദിഷ്ടമായ masala curry തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മീഡിയം ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്ത് നമുക്കത് വെള്ളമൊഴിച്ച് വേകുന്നതിനായിട്ട് വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ജീരകം, അതുകൂടെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു 2 സവാള, മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന പൊട്ടറ്റോ മസാലയാണിത്. അപ്പോൾ ഇറച്ചിക്കറിയുടെയൊക്കെ രുചിയിൽ നമുക്ക് ഈ potatoe masala തയ്യാറാക്കാം. സവാളയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടെ വഴറ്റാം. അപ്പോൾ പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും. ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, ഒരുവിധം ഒന്ന് വഴന്ന് വന്നേച്ചാൽ മതി. 2 തണ്ട് കറിവേപ്പിലയും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുവിധം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് അതുകൂടെ ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇത്രയും വഴന്ന് വന്നേച്ചാൽ മതി. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1¼ ടീസ്പൂൺ മുളക് പൊടി, പിരിയൻ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിലേക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് അതുകൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. അപ്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് വഴറ്റി കൊടുക്കാൻ. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി ഫ്ലെയിം ഹൈ ഫ്ലെയിമാക്കി വെക്കാം. ടൊമാറ്റോ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളിയും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ മസാല ഒന്നുകൂടെ ഒന്ന് മൂത്ത് വന്നോളൂ. അതിൻ്റെ നനവും കൂടെ ആകുമ്പം വീണ്ടും മസാല ഒന്നുകൂടെ ഒന്ന് അതിൽ വഴന്ന് വരണം. അല്പസമയം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. തക്കാളി കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം, അതുവരെ ഒന്ന് വഴറ്റണം. ഇപ്പം നമ്മുടെ പൊട്ടറ്റോ കഷ്ണങ്ങളൊക്കെ ഇരുന്ന് വേകുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെന്ത് ഇരിക്കുന്ന പൊട്ടറ്റോ കഷ്ണങ്ങൾ ആ വെള്ളവും കൂടെ കൂട്ടി നമുക്ക് തിളച്ച വെള്ളവും കൂടെ കൂട്ടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ നല്ല ചൂട് വെള്ളമായതുകൊണ്ട് പെട്ടെന്നിത് വെന്ത് കിട്ടും. പൊട്ടറ്റോ കഷ്ണങ്ങളും ഒക്കെ നന്നായിട്ട് വെന്തതായതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് ഒന്നുകൂടി ഒന്ന് വെന്ത് കുഴഞ്ഞ് വരണം. അപ്പം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പൊട്ടറ്റോയിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തക്കാളിയും സവാളയെല്ലാം നന്നായിട്ട് വെന്ത് പരുവമായിട്ടുണ്ട്. നമ്മൾ ഇത് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു പൊട്ടറ്റോ മസാലയാണിത്. നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.